അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷം? സന്തോഷമല്ലേ? അള്ളാഹു റബ്ബുൽ ആലമീൻ ഹൃദ്യമായ ജീവിതം നൽകി അനുഗ്രഹിക്കട്ടെ. എവിടെ എല്ലാവരും പുഞ്ചിരിച്ചൊരു അൽഹംദുലില്ലാ പറഞ്ഞ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ഈ ഒരു ഹംദിൻ്റെ ബറക്കത്തുകൊണ്ട് ഹൃദ്യമായ പ്രഭാതവും അതിനെ തുടർന്ന് മനോഹരമായ അവൻ തൃപ്തിപ്പെടുന്നൊരു ദിവസം സമ്മാനമായി തന്ന അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. അപ്പോൾ ഒരുപാട് ഒരുപാട് സന്തോഷ വർത്തമാനങ്ങൾ ഓരോ ദിവസവും കേൾക്കുന്നുണ്ട്. നഷ്ടപ്പെട്ട വസ്തുക്കൾ തിരിച്ചു കിട്ടിയവർ, മിണ്ടാതിരുന്ന ഭർത്താവ് തന്നോട് വന്ന് മിണ്ടി ഈ സ്വബാഹുൽ ഖൈറിൽ നമ്മൾ പറഞ്ഞു തന്ന ദിക്ർ പതിവാക്കിയതിന് ശേഷം എന്നൊക്കെ പറഞ്ഞ് സന്തോഷ വർത്തമാനങ്ങൾ ധാരാളം ഇങ്ങനെ കേട്ടു. അൽഹംദുലില്ലാ, ഈ ഒരു ഹംദ് നിങ്ങൾ പതിവാക്കിയാൽ തന്നെ എല്ലാ പ്രയാസങ്ങൾക്കും അതൊരു പരിഹാരമാണ്. അള്ളാഹു റബ്ബുൽ ആലമീൻ തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അപ്പോൾ ഇന്ന് നമ്മൾ പറയുന്നത് നമ്മുടെ മക്കൾ അല്ലേ, നമ്മുടെ മക്കൾ നമ്മുടെ സ്വപ്നങ്ങളാണ്. എത്രയൊക്കെ മക്കൾ വഴിതെറ്റി പോകുന്നത് കണ്ടാലും നമ്മുടെ സ്വന്തം മക്കൾ എന്നെ വിട്ടു പോകൂല എന്നുള്ളൊരു ഉറപ്പ് നമുക്കൊക്കെ ഉണ്ടാവും. പക്ഷേ നമ്മുടെ പ്രതീക്ഷകളെയൊക്കെ ആസ്ഥാനത്താക്കിയിട്ട് മക്കൾ മോശമായ കൂട്ടുകെട്ടുകളിൽ പെട്ടുപോകുന്നത്, മാതാപിതാക്കളെ ധിക്കരിക്കുന്നത്, ഇതൊക്കെ നേർക്കാഴ്ച എന്നോണം നമ്മൾ കാണുകയാണ്. എന്തോരം ഉമ്മമാരും ഉപ്പമാരും നെഞ്ചു പൊട്ടിയിട്ട്, പ്രത്യേകിച്ച് ഉമ്മമാർ പല ഘട്ടങ്ങളിലും സങ്കടങ്ങൾ പറഞ്ഞിട്ടുണ്ട്. പല സൈ പല സൈക്കോളജിക്കൽ കൗൺസിലിങ്ങിന് ഇടയിൽ പോലും ഉമ്മമാരുടെ വേദനകൾ നമ്മൾ അറിയേണ്ടി വന്നിട്ടുണ്ട്. ആ കുട്ടിയെ കൗൺസിലിംഗ് നടത്തിയപ്പോൾ ആ കുഞ്ഞ് നമ്മോട് പറഞ്ഞ കാര്യങ്ങൾ അതിലേറെ വിഷമമുണ്ടാക്കുന്ന കാര്യങ്ങളാണ്. അതൊന്നും ഞാനിപ്പോൾ ഇവിടെ പറയുന്നില്ല. ഏതായാലും ഈ മക്കളുടെ വിഷയത്തെക്കുറിച്ച് നമ്മൾ വളരെ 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 ശ്രദ്ധാലുക്കളാണ്. നമ്മുടെ മക്കൾ അത് നമ്മുടെ സ്വപ്നം തന്നെയാണ്. അവർക്ക് വേണ്ടിയിട്ടാണ് പലപ്പോഴും നമ്മൾ കഷ്ടപ്പെടുന്നത്. ഈ വിയർപ്പൊഴുക്കുന്നത് മക്കൾക്ക് വേണ്ടിയിട്ടാണ്. ചില വാപ്പമാരൊക്കെ റോഡ് സൈഡിൽ കച്ചവടം ചെയ്യുന്നൊരു വാപ്പയെക്കുറിച്ച് എന്നോട് പറയപ്പെട്ടു. അദ്ദേഹം ദാഹിച്ചു വലഞ്ഞ് വെയിലത്ത് നിന്ന് പണിയെടുക്കുകയാണ്. ദാഹിച്ചു വലയുമ്പോൾ പോലും ഒരു തുള്ളി വെള്ളം കുടിക്കില്ല, കടയിൽ പോയിട്ട് ഒരു സർബത്ത് വാങ്ങി കുടിക്കില്ല. അപ്പോൾ അദ്ദേഹത്തോട് ചോദിച്ചു, നിങ്ങൾക്കൊരു സർബത്തെങ്കിലും കുടിച്ചുകൂടെ, ഇങ്ങനെ വെയിലത്ത് നിന്നിങ്ങനെ എരിപൊരി കൊള്ളണോ, പ്രയാസപ്പെടണോ? ആ പൈസയും കൊണ്ടുപോയാൽ എൻ്റെ മക്കൾക്ക് എന്തെങ്കിലും മേടിച്ചു കൊടുക്കാമല്ലോ എന്നാണ്. ഒന്ന് ചിന്തിച്ചു നോക്കിയേ. പലപ്പോഴും ഉമ്മയുടെ കാര്യം മാത്രം നമ്മൾ പറയുന്നുള്ളൂ. പൊരി വെയിലത്ത് നിന്ന് കഷ്ടപ്പെടുന്ന എത്ര എത്ര ബാപ്പമാരുണ്ട്. എല്ലാവരുടെയും ചിന്ത മക്കൾ നന്നാകണം എന്നുള്ളതാണ്. മക്കൾക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കാറുണ്ടല്ലേ, പടച്ചോൻ എൻ്റെ മക്കളെ നന്നാക്കണേ. എന്നാൽ മക്കൾക്ക് വേണ്ടിയുള്ള പ്രാർത്ഥനകളിൽ ഏറ്റവും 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 സ്വാധീനം ചെലുത്തുന്ന മനോഹരമായൊരു പ്രാർത്ഥനയുണ്ട്. നിങ്ങളുടെ മക്കൾ നന്നാകണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ? ഉറപ്പായും ഉറപ്പായും ഈ പ്രാർത്ഥന പതിവാക്കിക്കോ. ഇത് ഖുർആനികമായ സമ്മാനമാണ്, പ്രവാചകന്മാർ പതിവാക്കിയതാണ്. ഇത് പതിവാക്കിയാൽ, ഇതിനനുസൃതമായി ജീവിതം നയിക്കാൻ അവരെ പ്രേരിപ്പിച്ചാൽ ഉറപ്പായും നമ്മുടെ മക്കളെ നമുക്ക് നന്നായി കാണാൻ കഴിയും. അള്ളാഹു തൗഫീക്ക് നൽകുമാറാകട്ടെ. ഇതേതാണ് ആ പ്രാർത്ഥന?
മഹാനായ ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം അള്ളാഹുവിൻ്റെ ഖലീലാണ് അല്ലേ? ആ ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹി സ്വലാമിൻ്റെ ഒരുപാട് പ്രാർത്ഥനകൾ ഖുർആൻ പഠിപ്പിക്കുന്നുണ്ട്. അതിൽപ്പെട്ട വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആയ ഒരു പ്രാർത്ഥനയാണ് ഈ പ്രാർത്ഥന. ഇബ്രാഹിം നബി അലൈഹി സ്വലാമിനെ അള്ളാഹു റബ്ബുൽ ആലമീൻ വിശേഷിപ്പിച്ചത് എന്താണ്? ലോകത്തിൻ്റെ ഇമാമാണെന്നാണ് അല്ലേ? ആ ലോകത്തിൻ്റെ ഇമാമെന്നറിയപ്പെട്ട മഹാനായ ഇബ്രാഹിം നബി അലൈഹി സ്വലാം ഇസ്മായിൽ നബി അലൈഹി സ്വലാമിന് വേണ്ടിയും തൻ്റെ മുഴുവൻ സന്താനങ്ങൾക്കും വേണ്ടി പ്രാർത്ഥിച്ചൊരു വല്ലാത്ത പ്രാർത്ഥന സൂറത്ത് ഇബ്രാഹിമിലെ നാൽപ്പതാമത്തെ ആയത്തിൽ നമുക്ക് കണ്ടെത്താൻ കഴിയും. ഏതാണ് ആ പ്രാർത്ഥന? ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. റബ്ബി ജഅൽനി മുഖീമസ്സലാത്തി വമിൻ ദുർരിയതി റബ്ബനാ വതഖബ്ബൽ ദുആ. എത്ര ഹൃദ്യമാണ് ആ പ്രാർത്ഥന. റബ്ബി ജഅൽനി മുഖീമസ്സലാ, എന്നെ നിസ്കാരം കറക്റ്റായി നിലനിർത്തുന്നവരിൽ പെടുത്തണേ. എപ്പോഴെങ്കിലുമൊക്കെ നിസ്കരിക്കാനല്ല, ഏ ബാങ്ക് വിളിച്ചാൽ ഉടനെ നിസ്കരിക്കാന്നാണ്. ആ വക്ത് സമയമുണ്ടല്ലോ, അങ്ങനെ അങ്ങോട്ട് പോട്ടെ, അങ്ങനെയല്ല അങ്ങനെയല്ല അങ്ങനെയല്ല. അതായത് പണ്ട് സ്വാലിഹീങ്ങളെ കുറിച്ച് പറയപ്പെടുന്നുണ്ട്, മഹാരഥന്മാരൊക്കെ ഇപ്പോൾ ഒരു ആണി അടിക്കുകയാണെന്ന് നോക്കുക, ഇങ്ങനെ ആണി അടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് ബാങ്ക് വിളിക്കുന്നത്. ആ ആണി അടിക്കൽ അവിടെ നിർത്തിയിട്ട് ചുറ്റിയ താഴെ വെക്കും. എന്നിട്ടോ നിസ്കാരം കഴിഞ്ഞിട്ടേ ബാക്കി അടിക്കുള്ളൂ. ആണി അങ്ങോട്ട് അടിച്ച് തീർത്താൽ മതി, സിമ്പിളല്ലേ. പക്ഷേ അള്ളാഹു റബ്ബുൽ ആലമീൻ ഖുർആനിൽ പറഞ്ഞതും പുണ്യനബി പഠിപ്പിച്ചതും ബാങ്ക് വിളിച്ചാൽ ഉടനെ നിസ്കരിക്കുക, സമയമായാൽ പിന്നെ ഒരല്പം പോലും പിന്തിക്കാതെ നിസ്കരിക്കുന്നതിൻ്റെ പ്രതിഫലം അത് വളരെ വളരെ വലുതാണ്. അപ്പോൾ റബ്ബി ജഅൽനി മുഖീമസ്സലാ, പതിവായി കൃത്യമായി നിസ്കരിക്കുന്നവരിൽ ഉൾപ്പെടുത്തണേ. എപ്പോഴെങ്കിലും നിസ്കരിക്കണവരല്ല, ഏ ഏതെങ്കിലും ഒരു വക്ത് നിസ്കരിക്കണവരല്ല, പതിവായി കൃത്യമായി നിസ്കരിക്കുന്നവർ. ആരെ മാത്രമല്ല, വമിൻ ദുര്രിയത്തി, എന്നെ അങ്ങനെ ആക്കണേ, വമിൻ ദുര്രിയത്തി, എൻ്റെ മക്കളെയും എൻ്റെ സന്താനങ്ങളെയും അങ്ങനെ ആക്കണേ അല്ലാ. എത്ര വലിയ കളിയാണെങ്കിലും ഇപ്പോൾ മക്കൾ കളിച്ചുകൊണ്ടിരിക്കുക, ഫുട്ബോൾ കളിക്കുകയാണ്, അപ്പോഴാണ് ബാങ്ക് വിളിക്കണം, ഡാ അതേ ബാങ്ക് വിളിക്കണം, മഗ്‌രിബ് ബാങ്ക് വിളിക്കണം, ഞാൻ അതേ പോവേണ്ടോ, ഇനി കളി മതി. ഇങ്ങനെ പറയുന്ന മക്കളായി നമ്മുടെ മക്കളെ കണ്ടാൽ അൽഹംദുലില്ലാ, നിങ്ങൾ രക്ഷപ്പെട്ടു, നിങ്ങൾ രക്ഷപ്പെട്ടു. അല്ല ബാങ്ക് വിളിക്കണം, എടാ അതേ ബാങ്ക് വിളിക്കണം, കളിയൊന്ന് നിർത്ത്, ഒന്ന് പോയടാ പെടുന്നു, ബാങ്കൊക്കെ ഇരുപത്തിനാല് മണിക്കൂറും വിളിച്ചോളും എന്ന് പറയുന്ന മക്കളാണെങ്കിൽ നമ്മുടെ കഥ കഴിഞ്ഞു, നമ്മുടെ കഥ കഴിഞ്ഞു. അള്ളാഹു റബ്ബുൽ ആലമീൻ നമ്മുടെ മക്കളെ നന്നാക്കി തരട്ടെ. അപ്പോൾ നമ്മുടെ കുട്ടികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതിൽ വെച്ച് ഏറ്റവും മനോഹരമായ പ്രാർത്ഥനയായി മഹാരഥന്മാർ വിശേഷിപ്പിക്കുന്ന സുന്ദരമായൊരു പ്രാർത്ഥനയാണ്. എന്താണത്? എൻ്റെ മക്കളെ, എന്നെയും എൻ്റെ മക്കളെയും നിസ്കാരം നിലനിർത്തുന്നവരിൽ പെടുത്തണയല്ല. എന്നിട്ടെന്താണ്? റബ്ബനാ, ഞങ്ങളുടെ രക്ഷിതാവേ, വതഖബ്ബൽ ദുആ, ദുആ നീ സ്വീകരിക്കണയല്ല. ഒന്നും കൂടെ ആ പ്രാർത്ഥന എൻ്റെ കൂടെ ഒന്ന് ചൊല്ലി നോക്കിയേ. رب اجعلني مقيم الصلاة ومن ذريتي ربنا وتقبل دعاء.
ഒന്നുകൂടെ ആശയം പറഞ്ഞുതരാം. റബ്ബി ജഅൽനി മുഖീമസ്സലാ, പടച്ചവനെ എൻ്റെ രക്ഷിതാവേ, എൻ്റെ നിസ്കാരം നിലനിർത്തുന്നവരിൽ ഉൾപ്പെടുത്തണേ. വമിൻ ദുർരിയത്തി, എൻ്റെ സന്താനങ്ങളെയും എൻ്റെ കുടുംബത്തെയും. റബ്ബന, ഞങ്ങളുടെ രക്ഷിതാവേ, വതഖബ്ബൽ ദുആ, നീ ദുആ സ്വീകരിക്കണേ അല്ലാ. ഈ ആയത്ത് വിശദീകരിച്ചുകൊണ്ട് മഹാരഥന്മാരായി ഇമാമിങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്, മാതാപിതാക്കൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത് മക്കളുടെ നിസ്കാരത്തെക്കുറിച്ചാണ്. കാരണം കാരണം അള്ളാഹുവിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാണ്, ഖിയാമത്ത് നാളിൽ അള്ളാഹു ആദ്യം ചോദിക്കേണ്ടത് നിസ്കാരത്തെക്കുറിച്ചാണ്. നിസ്കാരത്തെക്കുറിച്ചാണ്. നീ സക്കാത്ത് കൊടുത്തോടാ, നീ നോമ്പ് പിടിച്ചോടാ, അല്ലെങ്കിൽ മോളെ നീ നോമ്പ് പിടിച്ചാ, ഇതൊന്നുമല്ല ഇതൊന്നുമല്ല ആദ്യം ആദ്യം നിസ്കാരം, നിസ്കാരമാണ് ആദ്യം. ഫഇൻ സ്വലഹത്ത് സ്വലഹ സ്വലഹ സായിറു അമലി. സുബ്ഹാനല്ലാഹ്. ആ നിസ്കാരത്തിൻ്റെ കാര്യത്തിൽ നിന്നൊന്ന് രക്ഷപ്പെട്ട് കിട്ടിയ ബാക്കിയൊക്കെ റെഡിയായി, ബാക്കിയൊക്കെ റെഡിയായി. വ ഇൻ ഫസദത് ഫസദ സായിറു അമലി. നിസ്കാരത്തിൻ്റെ കാര്യം പ്രശ്നമാണ്. നിസ്കരിച്ചിട്ടില്ലേ? നിസ്കാരം ഹൃദ്യമല്ലേ? അള്ളാഹുവിന് തൃപ്തിയില്ലാത്ത രൂപത്തിലാണോ? അള്ളാഹു സ്വീകരിച്ചിട്ടില്ലേ? അല്ലെങ്കിൽ നിസ്കാരം മുഴുവൻ ഖളാ ആക്കിയോ? അവിടെ അവിടെ കുഴപ്പമാണെങ്കിൽ ഫസദ സായിറു അമലി, മുഴുവൻ കർമ്മങ്ങളും നീ എന്തൊക്കെ ചെയ്തിട്ടുണ്ടോ അതൊക്കെ ബാത്തിലായി പോകും. ആ സെക്കൻഡിൽ അതൊക്കെ നഷ്ടപ്പെടും. അതുകൊണ്ട് തന്നെ നിസ്കാരത്തിൻ്റെ കാര്യം വളരെ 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 പ്രാധാന്യത്തോടെ മനസ്സിലാക്കേണ്ടതാണ്. ഒരാൾ കൃത്യമായിട്ട് നിസ്കരിച്ചു കഴിഞ്ഞാൽ പിന്നെ ജീവിതത്തിൽ അതിൻ്റെ ഒരു വെളിച്ചമുണ്ടാവും. ആ അവന് പിന്നെ സമാധാനം ആസ്വദിക്കാൻ കഴിയും, അവന് സന്തോഷം ആസ്വദിക്കാൻ കഴിയും. നമ്മുടെ മക്കൾ നന്നായി തീരണമെന്ന ആഗ്രഹം നിങ്ങൾക്കുണ്ടെങ്കിൽ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത് അവരുടെ നിസ്കാര കാര്യമാണ്. പല ഉമ്മമാരും പറയും, അവൻ നിസ്കരിച്ച് കാണാൻ ആഗ്രഹമുണ്ട് ഉസ്താദേ, പക്ഷെ നിസ്കരിക്കണ്ടേ നിസ്കരിക്കണ്ടേ, ഞാൻ ഇരുപത്തിനാല് മണിക്കൂർ നിസ്കാരത്തിലാണ്, അവനൊരു വക്കത്ത് പോലും നിസ്കരിക്കൂല. പലപ്പോഴും ചില അശ്രദ്ധകൾ നമ്മുടെ ഭാഗത്തു നിന്ന് വന്നതുകൊണ്ടാണ്. അള്ളാഹിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നുണ്ട്, നിങ്ങൾ ഏഴ് വയസ്സായാൽ കുട്ടികളോട് നിസ്കാരം കൊണ്ട് കൽപ്പിക്കണം. എങ്ങനെ നിസ്കാരം കൊണ്ട്? എടാ നിസ്കരിടാ, നിസ്കരിക്കാനെ, അങ്ങനെയല്ല, ഓരോ വക്കത്തിലും പറയണം. സുബഹിയാകുമ്പോൾ കുഞ്ഞ് ഉറങ്ങുകയാണെങ്കിൽ ഒന്ന് വിളിക്കുക, മോനെ ബാ നമുക്ക് സുബഹി നിസ്കരിക്കാം. നിർബന്ധിച്ചൊന്നും വലിച്ചുകൊണ്ട് വരരുത്, വിളിക്കുക വിളിക്കുക, അവനോട് കാര്യം പറഞ്ഞ് മനസ്സിലാക്കുക. അപ്പോൾ അവന് മനസ്സിലാകണം ഇത് നിസ്കാരത്തിൻ്റെ സമയമാണെന്ന് മനസ്സിലാകണം. ലുഹറാകുമ്പോഴും പറയണം മോനെ ബാ നിസ്കരിക്കുക, അസറാകുമ്പോഴും പറയണം, മഗ്‌രിബാകുമ്പോഴും പറയണം, അങ്ങനെ ഇശാഇനും പറയണം. അഞ്ച് വക്കത്തിനും ഇങ്ങനെ അവനോട് പറഞ്ഞുകൊണ്ടേയിരിക്കണം. ഉപദേശിക്കുക സ്നേഹത്തോടെ, സ്നേഹത്തോടെ മാത്രം. വലിച്ചു കൊണ്ടുവരരുത്, അടിക്കരുത്, ദേഷ്യപ്പെടരുത്. അല്ലല്ലല്ല, ക്ലിയറായോ? ഈ ഒരു സ്നേഹോപദേശം അവന് ഏഴാമത്തെ വയസ്സ് മുതൽ കൊടുത്തു തുടങ്ങണം. നമ്മൾ ഒരു തവണ പറയും അതെങ്ങനെ നിസ്കരിക്കൂല ഒക്കെ പറഞ്ഞു പറഞ്ഞ് മടുത്ത്. <laughs> അങ്ങനെ മടുത്ത് എന്ന് പറയുന്ന ഉമ്മമാരാണ് അവസാനം കരയുന്നത്. അങ്ങനെ ആകാൻ പാടില്ല. പത്ത് വയസ്സായിട്ടും നിസ്കരിക്കണമെങ്കിൽ അടിച്ചിട്ടാണെങ്കിലും നിസ്കരിക്കാൻ പറയണം എന്നാണ് പറഞ്ഞു. മനസ്സിലാവുന്നുണ്ടോ? അടിക്കണം എന്ന് പറഞ്ഞാൽ അടിച്ചങ്ങോട്ട് കൊല്ലാനല്ല, ചെറിയ കൊച്ചൊരു ചെറിയൊരു സൈക്കോളജിക്കൽ ട്രിക്കാണത്. ഇപ്പോൾ അധ്യാപകർക്ക് ഉസ്താദ്മാർക്കൊന്നും അടിക്കാൻ പാടില്ലാത്ത കാലമാണ്. പണ്ടൊക്കെ നമ്മളൊക്കെ എത്ര അടി മേടിച്ചേക്കണം. ഇപ്പോഴും ഞാൻ ഞാൻ മനസ്സിലാക്കുന്നൊരു കാര്യമുണ്ട്. ഞാൻ ഞാനിടയ്ക്ക് കോളേജിൽ നിന്നൊക്കെ ചാടിയിട്ടുണ്ട്. അപ്പോൾ എൻ്റെ ഉസ്താദിൻ്റെ അടിയാണ് ഇന്ന് ഈ പറയുന്ന ഡിഗ്രികളും ഈ കോളേജ് അധ്യാപകനാകാൻ മാത്രം എന്നെ പ്രേരിപ്പിച്ചത് ഒരു പരിധി വരെ എൻ്റെ ഉസ്താദിൻ്റെ അടിയാണ്. അന്ന് ഞാൻ ബഹളം ഉണ്ടാക്കിയിട്ടുണ്ട്, എന്തിനാ ഉസ്താദിൻ്റെ തല്ലണെന്ന് കരുതിയിട്ടുണ്ട്. ഇന്ന് പടച്ചോൻ ആ അടി കിട്ടിയില്ലായിരുന്നെങ്കിൽ ഞാൻ കോളേജിൽ നിന്ന് ചാടിപ്പോന്നേനെ, പേടിച്ച് എവിടെയെങ്കിലും ഓടിപ്പോയേനെ എന്നൊക്കെ ചിന്തിച്ചിട്ടുണ്ട്. നമ്മളൊക്കെ ഉസ്താദന്മാരുടെയും ടീച്ചേഴ്സ് ടീച്ചറൊക്കെ അടിച്ച് പൊട്ടിച്ചത് എന്തോരം കിട്ടിയിട്ടുണ്ടെന്നറിയോ? അൽഹംദുലില്ലാ. അപ്പോൾ അന്നൊക്കെ നമ്മൾ ഭയങ്കര സങ്കടത്തോടെ ചിന്തിക്കും. പക്ഷെ അന്ന് വീട്ടിലൊന്ന് പറഞ്ഞാലും ആ നിൻ്റെ കയ്യിലിരിപ്പിൻ്റെ ഗുണമാണെന്നാ പറയുള്ളൂ അല്ലേ. ഇന്നങ്ങനെയല്ല, ഇന്ന് വലിയ പ്രശ്നമാണ്. ഇന്ന് നമുക്ക് കുട്ടികൾക്ക് അടിക്കാൻ പാടില്ല എന്നുള്ളൊരു ചിന്തയിലേക്ക് എത്തി. അതും രക്ഷ ഈ ടീച്ചേഴ്സാണെങ്കിലും ഉസ്താദന്മാരാണെങ്കിലും അടിച്ചങ്ങോട്ട് പൊട്ടിക്കാൻ പാടില്ല. അതിനൊന്നും ആര് നിങ്ങൾക്ക് ആരും നിങ്ങൾക്ക് അവകാശം തന്നിട്ടില്ല. നിങ്ങളുടെ മക്കൾ എങ്ങനെയാണോ അതുപോലെ നിങ്ങൾ സ്വന്തം മക്കളായിട്ട് കാണണം. അടിക്കാന്ന് പറഞ്ഞാൽ ചെറിയൊരടി അത് കയ്യിൽ കൊടുത്താൽ മതിയല്ലോ. ചെറിയൊരടി, വലിച്ചൊന്നും അടിക്കരുത് കുഞ്ഞുങ്ങളെ. ചെറിയൊരടി അവന് വേദനിക്കണം. ആ വേദനിക്കുക എന്ന് പറയുന്നത് അവരൊരു ഉണർത്തലാണ്, അതൊരു സൈക്കോളജിക്കൽ ട്രിക്കാണ് ഇല്ലേ. ചില ഘട്ടങ്ങളിൽ ഭർത്താക്കന്മാരോടോ ഭാര്യമാരോടോ എന്തെങ്കിലുമൊക്കെ ഒരു കാര്യം പറയുമ്പോൾ അനുസരിച്ചില്ലെങ്കിൽ ഒരു പിച്ച് കൊടുത്തിട്ട് പറഞ്ഞു നോക്കി, ആ എൻ്റെ ഒന്നിക്കത് പറഞ്ഞാൽ പോരെ, അത് കെട്ടിയവനാണെങ്കിലും ഒരെണ്ണം കൊടുത്തു, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ അതൊരു ഒരു ഒരു ഉണർത്തലിൻ്റെ ഭാഗമായിട്ട് അല്ലെങ്കിൽ ഒരു ഓർമ്മ വരാനുള്ള ഭാഗമായിട്ട് ചെറിയ ചെറിയ വേദനിപ്പിക്കൽ, അതൊരു സൈക്കോളജിക്കൽ ട്രിക്കാണ്. ചെറിയ വേദനിപ്പിക്കൽ എന്ന് പറഞ്ഞുകൊണ്ട് ഇരുപത്തിനാല് മണിക്കൂർ അത് തന്നെ ആകരുത്. എപ്പോഴും അടിക്കുന്ന ആളുകളാണെങ്കിൽ പിന്നെ ഒരു കഥ ഉണ്ടാവില്ല. അപ്പോൾ സ്നേഹത്തോടെ ഉപദേശിക്കുക, ചേർത്ത് പിടിക്കുക. ഏഴാമത്തെ വയസ്സ് മുതൽ സ്നേഹത്തോട് ഉപദേശിച്ചുകൊണ്ട് വെറുതെ ഇരിക്കരുത്. നിങ്ങൾ നിസ്കരിക്കുന്നത് അവൻ കാണണം. അല്ലാതെ ചില ആളുകൾ നിസ്കരിക്കുവാനേ എന്നും പറഞ്ഞിട്ട് വാപ്പ ടി വിയുടെ മുമ്പിൽ ഫോണിൻ്റെ മുമ്പ് ഇങ്ങനെ ഇങ്ങനെ ഇരിക്കും. ആ മക്കൾ നന്നാവൂല, ആ മക്കൾ നന്നാവൂല. നിങ്ങൾ ഇത് കാണിച്ചു കൊടുക്കണം, സ്നേഹത്തോടെ ഉപദേശിക്കണം. പത്താമത്തെ വയസ്സിൽ നിസ്കരിച്ചില്ലെങ്കിൽ അടിക്കുകയും ചെയ്യുന്നൊരവസ്ഥയുണ്ടാകണമെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കാനുള്ള കാരണം എന്താ? നിസ്കാരം അത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആണ്. നിസ്കാരം കൃത്യമാണെങ്കിൽ നമ്മുടെ മക്കൾ എല്ലാ സമാധാനവും സന്തോഷവും അനുഭവിക്കും. ആ മക്കൾ നന്നാകാൻ അത് മതി എന്നുള്ളതാണ്. അതുകൊണ്ടല്ലേ ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുന്നത് അങ്ങനെ. ഒരു മനുഷ്യൻ്റെ നിസ്കാരം ജീവിതത്തിൽ ശരിയാണെങ്കിൽ അവരുടെ ജീവിതത്തിൽ എല്ലാ ഐശ്വര്യവും വന്നു ചേരും, എല്ലാ സന്തോഷവും നിറഞ്ഞു നിൽക്കും. അള്ളാഹു റബ്ബുൽ ആലമീൻ നബി തങ്ങളോട് പറയുന്നുണ്ട്, വഅ്മുർ അഹ്ലക ബിസ്സലാ വസ്തബിർ അലൈഹാ. നബിയെ, അവിടുന്ന് കുടുംബത്തിൻ്റെ നിസ്കാരത്തിൽ ശ്രദ്ധിക്കണേ നബിയെ, അങ്ങും നിസ്കാരത്തിൻ്റെ മേൽ ക്ഷമയോടെ ഉറച്ചു നിൽക്കണേ നബിയെ. അള്ളാഹു പറഞ്ഞു കൊടുക്കുകയാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട്. അപ്പോൾ കുടുംബത്തോട് കൽപ്പിക്കണം, ഭാര്യയോട് കൽപ്പിക്കണം, ഭർത്താവിനോട് ഭാര്യ തിരിച്ച് കൽപ്പിക്കണം. അങ്ങനെ നിസ്കാരത്തിൻ്റെ വിഷയത്തിൽ എല്ലാവരും പക്കയായി നിന്നാൽ മക്കൾ നന്നാകും. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വീട്ടിൽ കയറി വന്നാൽ പ്രത്യേകം ചോദിക്കും, അസ്വല്ലൽ ഗുലാം, കുട്ടികളൊക്കെ നിസ്കരിച്ചോ, കുട്ടികളൊക്കെ നിസ്കരിച്ചോ? ഒരു വാപ്പ ജോലി കഴിഞ്ഞ് വരുമ്പോൾ ചോദിക്കണം ഉമ്മാനോട്, എടി മക്കളൊക്കെ നിസ്കരിച്ചായിരുന്നോ? ഇത് വാപ്പാടെ ബാധ്യതയാണ്. ആ വാപ്പ ജോലിക്ക് പോകുമ്പോൾ മക്കളെ നിസ്കരിപ്പിക്കേണ്ടത് ഉമ്മാടെ ബാധ്യതയാണ്. ഉമ്മ ഇതൊക്കെ കൃത്യാക്കണം എന്നാണ്. സയ്യിദുന ഇസ്മായിൽ നബി അലൈഹി സ്വലാമിൻ്റെ മഹത്വം അള്ളാഹു പറയുന്നുണ്ട്, വക്കാന യഅ്മുറു അഹ്ലഹു വസ്സകാ. കുടുംബത്തോട് നിസ്കാരം കൊണ്ടും സക്കാത്ത് കൊണ്ടും കൽപ്പിക്കുന്ന ആളായിരുന്നു, അത് ഉണർത്തുന്ന ആളായിരുന്നു സയ്യിദുന ഇസ്മായിൽ നബി അലൈഹി സ്വലാം. അങ്ങനെ അമ്പിയാക്കളൊക്കെ മക്കളോട് കുടുംബത്തോട് ഇതൊക്കെ കൽപ്പിച്ചവരും അത് ആഗ്രഹിച്ചവരുമാണ്. നമ്മളും ആ പാതയത്തിലാകണം. അള്ളാഹു തൗഫീക്ക് ചെയ്യട്ടെ. ഇത് കേവലം ഒരു ഒരു പ്രകടനമല്ല. അവരെ നിസ്കരിക്കാൻ പഠിപ്പിക്കുക കൃത്യമായിട്ട്. ആദ്യം വുളു എടുക്കാൻ പഠിപ്പിക്കണം, ശുദ്ധിയാകാൻ പഠിപ്പിക്കണം. നിസ്കരിക്കുന്ന സ്ഥലവും ശരീരവും ശുദ്ധിയായെങ്കിൽ മാത്രമേ നിസ്കാരം ശരിയാകൂ എന്നുള്ള ബോധ്യം അവരിലുണ്ടാക്കണം. കൃത്യമായിട്ട് വുളു എടുക്കണം. നമ്മൾ ചെയ്യണത് കണ്ട് നമ്മുടെ മക്കൾ വുളു എടുക്കാൻ പഠിപ്പിക്കണം. ശുചിത്വ ബോധം അവരിൽ ഉറപ്പാക്കാൻ കഴിയണം. രണ്ട്, അച്ചടക്കത്തോടെ നിസ്കരിക്കാൻ പഠിപ്പിക്കണം. കൃത്യമായിട്ട് കൈകെട്ടാൻ പഠിപ്പിക്കണം, കൃത്യമായിട്ട് റുക്കൂഅ് ചെയ്യാൻ പഠിപ്പിക്കണം, കൃത്യമായി ഇഅ്തിദാൽ, സുജൂദ്, ഇടയിലെ ഇരുത്തങ്ങൾ, ഇതൊക്കെ കൃത്യമായി നമ്മുടെ മക്കൾക്ക് നമ്മൾ ചെയ്ത് തന്നെ കാണിച്ച് പഠിപ്പിക്കണം. അത് മദ്രസയിൽ നിന്ന് പഠിച്ചാൽ പോലും വീട്ടിൽ വരുമ്പോൾ ഇത് മാതാപിതാക്കൾ ശ്രദ്ധിക്കണം. കാരണം മക്കൾ ചെറിയ മക്കളാണ്, അവരങ്ങനെ നടക്കട്ടെ എന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ വലുതാകുമ്പോൾ ഈ മക്കൾ തിരിച്ചടിക്കുന്ന അവസ്ഥയുണ്ടാകും. കേവലം അരമണിക്കൂർ മദ്രസയിൽ ഇരുന്നത് കൊണ്ട് മാത്രം നമുക്കൊന്നും കിട്ടില്ല. അവിടെ നിന്ന് കിട്ടുന്ന കാര്യങ്ങൾ പരിപോഷിപ്പിച്ചെടുക്കേണ്ടത് മാതാപിതാക്കളാണ്. വെറും സ്കൂളിലെ കാര്യം മാത്രം ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് വലിയ പണി കാത്തിരിപ്പുണ്ട് എന്നുള്ളത് ഓർക്കുക. മൂന്നാമത്തേത്, നിസ്കാരത്തിലെ പ്രാർത്ഥനകൾ പഠിപ്പിച്ചു കൊടുക്കണം. ഒരു മദ്രസയിൽ പോണതിന് മുമ്പ് നമുക്ക് നമ്മുടെ മക്കളെ പയ്യെ പയ്യെ ഇങ്ങനെ ഓരോന്നൊക്കെ പഠിപ്പിച്ചു കൊടുക്കാം. ഇല്ലേ? ചില കുട്ടികളൊക്കെ മൂന്നാമത്തെ വയസ്സിൽ ഫാത്തിഹ ഓതും, നിസ്കാരത്തിന് കൈ അല്ലാഹു അക്ബർ ഔദു ബില്ലാഹി മിൻ ശൈത്വാനിർ റജീം എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ഓതും. അത് എന്തുകൊണ്ട് ഓതണേ? അത് ബാപ്പായുമായി ഓതുന്നത് കേട്ടിട്ടാണ്, പ്രത്യേകിച്ച് ഉമ്മ ഓതുന്നത് കേട്ടിട്ടാണ്. ഇത് ഇത് മക്കളങ്ങനെ കേട്ട് പഠിക്കട്ടെ. പ്രത്യേകിച്ച് വലുതാകുമ്പോൾ മക്കൾ മദ്രസയിൽ നിന്ന് പഠിച്ചു വരുന്ന അത്തരം പ്രാർത്ഥനകളൊക്കെ നമ്മൾ കുട്ടികൾക്കത് വ്യക്തമായിട്ട് പറഞ്ഞു കൊടുക്കണം. അതിൻ്റെ ആശയങ്ങൾ, ചെറിയ ചെറിയ ആശയങ്ങളൊക്കെ കഴിയുന്നത് കുഞ്ഞുങ്ങൾക്ക് മനസ്സിലാകുന്ന രീതിയിൽ അതും പറഞ്ഞു കൊടുക്കുക. നാലാമത്തേത്, ആൺകുട്ടികളാണെങ്കിൽ കഴിവതും ജമാഅത്തിൽ പങ്കെടുക്കാൻ അവരോട് കൽപ്പിക്കുക. അത് വാപ്പ വീട്ടിലുണ്ടെങ്കിൽ വാപ്പ ജമാഅത്തിന് പോകണം, അപ്പോൾ വിളിച്ചുകൊണ്ട് പോവാ, അവിടെ നമുക്ക് പോവാം മോനെ, വിളിച്ചുകൊണ്ട് പോവാ. സുബഹി അടക്കം എല്ലാ വക്കത്തും മക്കൾ ജമാഅത്തായി നിസ്കരിക്കുമ്പോൾ തന്നെ വീട്ടിൽ വല്ലാത്തൊരു സന്തോഷമാണ്. നല്ല അദബുള്ള മക്കളാകണം. നിസ്കരിക്കുന്ന കുട്ടികളും നിസ്കരിക്കാത്ത കുട്ടികളും തമ്മിൽ ഭയങ്കര വ്യത്യാസമുണ്ട്. മറ്റു കുട്ടികളെ പോലെ അല്ല അവർ. അവരുടെ ലൈഫിലൊരു പ്രത്യേക മാറ്റം ഉണ്ടാകും, അവരുടെ ലൈഫൊരു പ്രത്യേകതയായിരിക്കും. അവരുടെ നടത്തവും ഇരുത്തവും ഒക്കെ ഒരു അദബിലൂന്നിയ ലെവലിൽ നമുക്കത് കാണാൻ കഴിയും എന്നുള്ളതാണ്. മറ്റൊന്ന്, ഇഖ്ലാസോടെ നിസ്കരിക്കാൻ പ്രേരിപ്പിക്കണം. സമയമായി കഴിഞ്ഞ മോനെ അല്ല, നമ്മൾ സ്നേഹത്തോടെ കുഞ്ഞിനെ ചെറുപ്പത്തിലേ പറഞ്ഞ് പഠിപ്പിച്ചു കൊടുക്കണം. അതേ നിസ്കരിച്ചില്ലേ പടച്ചോൻ കൊണ്ട് തന്നെ മോളെ നരകത്തിലിടും, നരകം ഭീകരാണ്, അങ്ങനെയൊന്നുമല്ല പഠിപ്പിക്കേണ്ടത്. കുഞ്ഞുങ്ങളെ ചെറുപ്പത്തിൽ, നരകമൊക്കെ വലുതാകുമ്പോഴല്ലേ, കുഞ്ഞുങ്ങളെ ചെറുപ്പത്തിൽ അള്ളാഹു തരുന്ന സമ്മാനങ്ങൾ, മുത്തുനബിയിൽ നിന്ന് സമ്മാനം വാങ്ങാം, അങ്ങനെ അതിനോടുള്ളൊരു ആഗ്രഹം, സ്വർഗത്തോടുള്ളൊരു വല്ലാത്ത ആഗ്രഹം കുഞ്ഞിൻ്റെ മനസ്സിലിങ്ങനെ നമ്മൾ കുത്തിവെച്ചിട്ട് കുഞ്ഞുങ്ങളെ നിസ്കരിക്കാൻ പ്രേരിപ്പിക്കണം. ബാങ്ക് വിളിച്ചാൽ വാ നിസ്കരിക്കുക വാപ്പീന്ന്, അല്ലെങ്കിൽ നിസ്കരിക്കുക ഉമ്മീന്ന് മക്കൾ വിളിക്കുന്നൊരവസ്ഥയിലേക്ക് എത്തിക്കണം. അങ്ങനെ മക്കൾ ബാപ്പാക്കും ഉമ്മാക്കും വേണ്ടിയിട്ടല്ല അള്ളാഹ്ക്കാണെന്നുള്ള ബോധ്യം ചെറുപ്പത്തിലേ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് നമ്മൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തു നോക്കിയ സമയമായി കഴിഞ്ഞാൽ അവർ കൃത്യമായിട്ട് പള്ളിയിൽ പോയി നിസ്കരിച്ചോളും. നമ്മളൊരിക്കലും പ്രഷർ ചെയ്യേണ്ടി വരില്ല എന്നുള്ളതാണ്. അപ്പോൾ ഇങ്ങനെ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് നിസ്കരിക്കാനുള്ള പ്രേരണയായി മാതാപിതാക്കൾ മാറിക്കഴിഞ്ഞാൽ അവരുടെ ലൈഫ് അടിപൊളിയാവും, നമ്മൾ ആഗ്രഹിക്കുന്നത് പോലെ മക്കൾ മാറുകയും ചെയ്യും. അപ്പം അതുകൊണ്ട് തന്നെ ആ പ്രാർത്ഥന നമ്മൾ ധാരാളം ഈ ചെയ്യുന്നതോടൊപ്പം ആ പ്രാർത്ഥന നമ്മൾ മറക്കാതെ ചൊല്ലിക്കൊടുക്കുക, എപ്പോഴും പതിവാക്കുക. എന്താണ് ആ പ്രാർത്ഥന?
റബ്ബി ജഅൽനി മുഖീമ الصلاة ومن ذريتي ربنا وتقبل دعاء. റബ്ബി ജഅൽനി മുഖീമ സ്വലാ, പടച്ചോനെ എൻ്റെ രക്ഷിതാവേ എന്നെ നിസ്കാരം നിലനിർത്തുന്നവരിൽ ഉൾപ്പെടുത്തണേ അല്ലാ. വമിൻ ദുർരിയത്തി, എൻ്റെ കുട്ടികളെയും എൻ്റെ കുടുംബത്തെയും. റബ്ബന, ഞങ്ങളുടെ രക്ഷിതാവേ, വതഖബ്ബൽ ദുആ, പ്രാർത്ഥന നീ സ്വീകരിക്കണേ അല്ലാ. അള്ളാഹു കബൂൽ ചെയ്യുമാറാകട്ടെ. ഒരുപാട് ആളുകൾ മക്കളുടെ വിഷയത്തിൽ ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്. എല്ലാവരെയും അള്ളാഹു സ്വാലിഹീങ്ങളിൽ പെടുത്തി അനുഗ്രഹിക്കട്ടെ. ഇനി നമ്മൾ പതിവായി ചൊല്ലുന്ന ദിക്റാണ് സുബ്ഹാനല്ലാഹി വബിഹംദിഹി അദദ ഖൽഖിഹി വറിളാ നഫ്സിഹി വസിനത അർശിഹി വമിദാദ കലിമാതിഹി. സുബ്ഹാനല്ലാഹി വബിഹംദിഹി അദദ ഖൽഖിഹി വറിളാ നഫ്സിഹി വസിനത അർശിഹി വമിദാദ കലിമാതിഹി. സുബ്ഹാനല്ലാഹി വബിഹംദിഹി عدد خلقه ورضا نفسه وزنة عرشه ومداد كلماته. അർഹമുറാഹിമായ കരുണാവാരിധിയായ റബ്ബേ, പടച്ചവനെ നീ സദസ്സ് സ്വീകരിക്കണയല്ല, ഞങ്ങളുടെ പ്രയാസങ്ങളെല്ലാം ദൂരീകരിക്കണയല്ല. എത്രയോ വിഷയങ്ങൾ പറഞ്ഞു ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവരുണ്ട്. എല്ലാവരുടെയും പ്രയാസങ്ങൾ നീ മാറ്റിക്കൊടുക്കണയല്ല, സമാധാനം നിറഞ്ഞ കൽബ് നൽകണയല്ല. പടച്ചവൻ ഇന്ന് ഞങ്ങൾ പതിവാക്കി, ഇന്ന് ഞങ്ങൾ പഠിച്ച ദുആ പതിവാക്കാൻ തൗഫീക്ക് നൽകണയല്ല. അതു നിമിത്തം ഞങ്ങളുടെ പൊന്നുമക്കൾ കൺകുളിർമയുള്ള സന്താനങ്ങളാക്കണയല്ല. അവർ നിസ്കരിക്കുന്നതും അവർ ദിക്റുകൾ ചൊല്ലുന്നതും സ്വലാത്തുകൾ ചൊല്ലുന്നതും മദ്ഹകൾ ചൊല്ലുന്നതും നന്മയിൽ നടക്കുന്നതും ഹറാമിൽ നിന്ന് മാറി നിൽക്കുന്നതും ഒക്കെ കണ്ട് സന്തോഷിച്ച് നിന്നിലേക്ക് നന്ദിയോടെ കണ്ണുനീർ പൊഴിക്കാൻ ഞങ്ങൾക്ക് അവസരം നൽകണയല്ല. ആ മക്കളുടെ പഠനങ്ങളിൽ പുരോഗതി നൽകണയല്ല. അവർ നേരിടുന്ന എല്ലാ പരീക്ഷകളിലും പരീക്ഷണങ്ങളിലും ഉന്നത വിജയം നൽകണയല്ല. എൻ്റെ മക്കളെ, ഞങ്ങളുടെ മക്കളെ നീ പരാജയപ്പെടുത്തല്ലേ അല്ല. യാ റബ്ബന, ഞങ്ങൾക്ക് നീ തോൽവി നൽകല്ലേ അല്ല. ഞങ്ങളുടെ കടബാധ്യതകൾ ഏറ്റെടുക്കണയല്ല. പടച്ചവനെ, ഒരുപാട് ആളുകൾ വീടില്ലാത്ത സങ്കടം പറഞ്ഞവരുണ്ട്. ഹൈറായ ഭവനം കൊടുക്കണയല്ല. തൊഴിലുകളിൽ അഭിവൃദ്ധി നൽകണയല്ല. ഭർത്താവിൻ്റെ വിസ ശരിയാകണമെന്ന് പ്രത്യേകം വസിയത്ത് ചെയ്തവർ എളുപ്പമാക്കി കൊടുക്കണയല്ല. എത്രയോ പ്രവാസികൾ പ്രവാസ ലോകത്തിരുന്ന് നമ്മുടെ മജ്‌ലിസ് കാണുന്ന സഹോദരൻ വീഡിയോ കോൾ ചെയ്ത് സന്തോഷം അറിയിച്ചിട്ടുണ്ട്. അങ്ങനെ പലരും പലരും അള്ളാഹുവെ സന്തോഷത്തിലാണ്. അള്ളാഹുവെ നീ ജീവിതത്തിൽ ബറക്കത്ത് ചെയ്യണയല്ല. പലരുടെയും പ്രയാസങ്ങൾ സങ്കടത്തോടെ പറഞ്ഞവരുണ്ട്. എല്ലാവർക്കും നീ ആ പ്രയാസങ്ങളൊക്കെ ദൂരീകരിച്ച് സമാധാനം കൊടുക്കണയല്ല. അർഹമുറാഹിമായ തമ്പുരാനെ, ഞങ്ങളുടെ കുടുംബജീവിതത്തിൽ സന്തോഷം നൽകണയല്ല. പൊന്നുമക്കൾ, ആ പൊന്നുമക്കളെ സന്തോഷത്തോടെ വളർത്താൻ, അവരിലൂടെ ഖൈർ ആസ്വദിക്കാൻ ഞങ്ങൾക്ക് തൗഫീക്ക് നൽകണയല്ല. അസുഖബാധിതർക്ക് പരിപൂർണ ശിഫ നൽകണയല്ല. മാറാരോഗങ്ങളെ തന്ന് പരീക്ഷിക്കല്ലേയല്ല. അർഹമുറാഹിമായ കരുണക്കടലായ റബ്ബേ, പടച്ചവനെ പടച്ചവനെ, ഞങ്ങളിൽ സന്താനങ്ങളില്ലാത്ത എത്രയോ പേരുണ്ട്. സ്വാലിഹീങ്ങളായ സന്താനങ്ങളെ കൊടുക്കണയല്ല. ഗർഭിണികൾക്ക് സുഖപ്രസവം നൽകണയല്ല. റഹമുറാഹിമായ റബ്ബെ, വിവാഹപ്രായമെത്തിയവരുണ്ട്, അനുയോജ്യരായ ഇണകളെ നൽകണയല്ല. ഞങ്ങളിൽ നിന്ന് മൺമറഞ്ഞവർക്ക് മഗ്ഫിറത്ത് കൊടുക്കണയല്ല. എപ്പോഴാണ് ഞങ്ങൾ മരിക്കുന്നതെന്നറിയില്ല, ഈമാന് സലാമത്താക്കണയല്ല. ഞങ്ങളെയും ഞങ്ങളിൽ നിന്ന് മൺമറഞ്ഞവരെയും ആരംഭപ്പൂവായ റസൂലുള്ളാ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം പടച്ചവനെ സ്വബാഹുൽ ഖൈർ കുടുംബാംഗങ്ങളിൽപ്പെട്ട ഓരോരുത്തരെയും കുടുംബസമേതം നീ ഒരുമിപ്പിക്കണയല്ല, കൈവെടിയല്ലേ അല്ലാ. ബിഹഖി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.